സിമ്പിളായിട്ടല്ലേ. ഹായ്, എൻ്റെ പേര് അഭിജിത്ത്. എൻ്റെ വീട് ഇടുക്കി ജില്ലയിലാണ്. അല്ല, ഇടുക്കിയിലാണ്. എന്താ അല്ലെങ്കിൽ ഇനി ഗാംഭീര്യമായിട്ട് പറയണം. ഇപ്പോൾ ഞാൻ KMITയിൽ മൊബൈൽ ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കോഴ്സിൻ്റെ ഭാഗമായിട്ട് ട്രെയിനിങ്ങിന് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. എനിക്ക് സംസാരിക്കാൻ ചിരി വരത്തില്ല. KMITയെ കുറിച്ച് ഞാൻ അറിയുന്നത് എൻ്റെ കസിൻ വഴിയാണ്. പണ്ട് തൊട്ടേ ആഗ്രഹമുള്ള ഒരു ഫീൽഡായിരുന്നു ടെക്നീഷ്യൻ ഫീൽഡ്. അപ്പോഴാണ് എൻ്റെ കസിൻ പറയുന്നത് KMITനെ കുറിച്ച്. പിന്നീട് ഞാൻ KMITയായിട്ട് കോണ്ടാക്ട് ചെയ്തു. ഓൺലൈൻ വഴി അഡ്മിഷൻ എടുക്കുകയും ചെയ്തു. ക്ലാസ് തുടങ്ങിയപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അല്ല, ചെറിയ പേടിയുണ്ടായിരുന്നു, അത് മതി, നല്ല പേടി കണ്ട കോമഡിയാണല്ലേ. ക്ലാസ് തുടങ്ങിയപ്പോൾ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തിയറി ക്ലാസ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടീവ് ആയതുകൊണ്ട് എനിക്ക് ക്ലാസ്സൊക്കെ നല്ലോണം മനസ്സിലാക്കാൻ പറ്റി. ഞാനിപ്പോൾ ഹാർഡ്വെയർ ലാബിലാണ്. ലാബിലെ നിയാസ് സാറാണെങ്കിലും നൗഫൽ സാറാണെങ്കിലും സപ്പോർട്ടീവാണ്. എന്ത് ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ സാറുമാരപ്പം തന്നെ ക്ലിയർ ചെയ്ത് തരും. 10ാം ക്ലാസ്സും പ്ലസ് ടുവും കഴിഞ്ഞ ഒരു കുട്ടിക്ക് നല്ലൊരു കരിയർ ബിൽഡ് ചെയ്യാനുള്ള ഒരു നല്ലൊരു കോഴ്സാണ് മൊബൈൽ ടെക്നീഷ്യൻ കോഴ്സ്. ഈ ഒരു കോഴ്സ് പഠിക്കാൻ താല്പര്യമുള്ള ഏതൊരു കുട്ടിയെയും ഞാൻ KMIT suggest ചെയ്യുന്നു. Okay, thank you.